ഓരോ ഭിന്നശേഷി വ്യക്തിക്കും ഇണങ്ങുന്ന രീതിയിൽ പിന്തുണ സംവിധാനം ഉറപ്പാക്കലാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കായി നൽകുന്ന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തെ ഓരോ ഭിന്നശേഷി വ്യക്തിക്കും ഇണങ്ങുന്ന പിന്തുണ സംവിധാനം ഉറപ്പാക്കാനാണ് സാമൂഹ്യനീതി വകുപ്പ് ലക്ഷ്യം വെക്കുന്നതെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും സാമൂഹ്യനീതി വകുപ്പും സംയുക്തമായി ഭിന്നശേഷിക്കാർക്കായി നൽകുന്ന സഹായ ഉപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തടസ്സങ്ങളില്ലാതെ സാമൂഹ്യ ജീവിതത്തിന് സഹായകരമായ വിധത്തിൽ ഭിന്നശേഷിക്കാരുടെ ശാരീരികമായ വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായ ഉപകരണങ്ങളും പിന്തുണ സംവിധാനങ്ങളും നൽകുന്ന ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു.
ചലന പരിമിതിയും ശാരീരികമായിട്ടുള്ള പരിമിതികളും നേരിടും തടസ്സങ്ങളില്ലാത്ത സാമൂഹ്യ ജീവിതത്തിന് സഹായകരമായ വിധത്തിൽ തങ്ങളുടെ ശാരീരികമായ പരിമിതികളെയും വെല്ലുവിളികളെയും അതിജീവിക്കാൻ കഴിയുന്ന സഹായ ഉപകരണങ്ങളുടെയും പിന്തുണാ സംവിധാനങ്ങളുടെയും ഉപയോഗത്തിലൂടെ എല്ലാവിധ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമ്പൂർണമായൊരു ജീവിതത്തിലേക്ക് കടന്നു വരാൻ കഴിയുന്ന വിധത്തിലുള്ള എഹ്, സ്നേഹപൂർണമായിട്ടുള്ള പരിചരണവും പിന്തുണയും ഭിന്നശേഷി മക്കൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ഇതും എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് പേർക്ക് കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും തൊഴിലിടങ്ങളിലുമൊക്കെ എത്തിച്ചേരുന്നതിന് വളരെ ഉപകാരപ്രദമാണ് ഇത്തരം ഇലക്ട്രോണിക് വീൽ ചെയറുകൾ. യഥാർത്ഥത്തിൽ ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയറുകളാണ് ഏറ്റവും അധികം ആവശ്യമുള്ള ഒന്നായിട്ട് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനാണ് സഹായ ഉപകരണങ്ങളുടെയും കൃത്രിമ അവയവങ്ങളുടെയും ഇലക്ട്രോണിക് വീൽ ചെയർ പോലുള്ള സംവിധാനങ്ങളുടെയും ഒക്കെ വിതരണത്തിൽ ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള സേവനം നിർവഹിക്കുന്നത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അപേക്ഷകൾ കിട്ടുന്ന ഒന്നാണ് ഇലക്ട്രോണിക് വീൽ ചെയറുകളുമായി ബന്ധപ്പെട്ടുള്ള ഭിന്നശേഷിക്കാരുടെ അപേക്ഷകൾ.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. പതിനാറ് പേർക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ, നാൽപ്പത്തഞ്ച് പേർക്ക് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ എന്നിവയാണ് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നിഷ പുത്തൻപുരയിൽ, വി പി ജമീല, കെ വി റീന, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ടി ജി അജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സുരേന്ദ്രൻ സ്വാഗതവും ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എം അജു മോഹൻ നന്ദിയും പറഞ്ഞു. A C V news, Kozhikode.